പറയാ സാധാരണക്കാരെ നോക്കണെന്താ, എവിടെയാണ് വില കുറഞ്ഞ സാധനം കിട്ടുക?
ആ അതെ
അപ്പൊ നിലമ്പൂരിൽ ഏറ്റവും വില കുറച്ച് റെജിയേട്ടനാണ് പടക്കങ്ങളും പൂത്തിരൊക്കെ കൊടുക്കുന്നത്.
അതെ.
എത്ര രൂപയ്ക്കൊക്കെ കൊടുക്കാൻ കഴിയും നിങ്ങൾക്ക് ഇവിടെ? ഇതാണ് നമ്മുടെ നിലമ്പൂരിൽ ഏറ്റവും വിലക്കുറവിൽ പടക്കങ്ങൾ കൊടുക്കുന്ന നമ്മുടെ സ്വന്തം റെജിയേട്ടൻ. റെജിയേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
ഗുഡ് ഈവനിങ്. സുഖം തന്നെ.
സുഖം തന്നെ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഒരുപാട് പടക്കങ്ങൾ ഇറക്കിയിട്ടുണ്ടല്ലേ?
ഓ ഉണ്ടല്ലോ.
കട മൊത്തം പടക്കങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ് റെജിയേട്ടൻ. റെജിയേട്ടാ, കഴിഞ്ഞ വർഷത്തെ പോയി, ഈ വർഷം ഏതാണ് പുതിയ മോഡൽ ഐറ്റംസ് പടക്കം ഇറങ്ങിയിട്ടുള്ളത്?
ഇതിപ്പോൾ ഒരു ഫോട്ടോ ഫ്ലാഷ് എന്ന് പറഞ്ഞ ഒരു ഐറ്റാണ്.
Photo flash.
അതെ, ഇത് നമ്മൾ ഇവിടെ തീ കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമ്മളെ ഫ്ലാഷ് അടിക്കുന്ന മാതിരി ഇങ്ങനെ അടിക്കും.
ആ ആ
അതായത് വെള്ള ലൈറ്റ് അടിക്കുന്ന വരും.
അടിയും.
അത് അവിടുന്ന് കത്തിച്ച് നോക്കിയിട്ടാണ് കൊണ്ടുവന്നത്.
ആ
സംഘം അടിപൊളിയുണ്ട്. ഇപ്പോൾ 2-3 ആൾക്കാരൊക്കെ നല്ല അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്.
ആണല്ലേ? ആഹാ, ഇത് എന്താ റേറ്റ് വരുന്നതിന്?
ഇതിനാകെ 40 റുപ്യ വരുള്ളൂ.
ആ, ഒന്നിന് 40 റുപ്യ.
ആ
ഇതെങ്ങനെ ഉയരത്ത് പോയി പൊട്ട് ചെയ്യാ?
അല്ല അല്ല അല്ല, ജസ്റ്റ് കുറച്ച് പൊന്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫ്ലാഷ് അടിക്കും.
ഫ്ലാഷ് അടിച്ചിട്ട് പൊട്ടും.
ആ പൊട്ടൂല, ഇങ്ങനെ ഫ്ലാഷ് അടിക്കുള്ളൂ,
ആ, ഫ്ലാഷ് അടിയുള്ളൂ. ആ, ഫോട്ടോ ഫ്ലാഷ്.
Photo flash.
വേറെ ഏതാ ഐറ്റംസ് പുതിയത്? കാണാത്ത മോഡല്?
പിന്നെ പേപ്പർ ബോംബാണ്.
Paper bomb.
ആ അത് ഇത് പേപ്പർ ബോംബ് എന്ന് പറഞ്ഞാൽ നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ നമ്മളെ സാധാരണ പടക്കം പൊട്ടണ നല്ല പേപ്പറുകൾ പൊന്തി ഇങ്ങനെ പൊട്ടി വിതറും.
ആ ആ, ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിനാകെ 80 റുപ്യ ഉള്ളൂ.
80 റുപ്യ.
ആ വിലക്കുറവാണ്.
എല്ലാത്തിനും വില കുറവാണ്. ആ
പിന്നെ സാധാരണ രീതിയിലുള്ള കമ്പിത്തിരി പൂത്തിരിയൊക്കെ ഉണ്ട്.
ഉണ്ട്.
അതിന് വളരെ ശിവാശി വിലയിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ശിവകാശി വിലയിൽ നമ്മളിവിടെ നിലമ്പൂർ കൊടുക്കും.
കൊടുക്കും.
അപ്പോൾ റെജിയേട്ടൻ്റെ കട വരുന്നത് നിലമ്പൂർ ജംഗ്ഷനിൽ ഇതാ നേരെ നിലമ്പൂർ ബസാറിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ഈ ഷോപ്പാണ് നമ്മുടെ റെജിയേട്ടൻ്റെ സ്ഥാപനം. കണ്ടില്ലേ? കയറി വരുമ്പോൾ തന്നെ ഇവിടെ മത്താപ്പൂ, മേശപ്പൂ, കമ്പിത്തിരി, കുറേ ഐറ്റംസ് നിരത്തി വെച്ചിട്ടുണ്ട്. ഗുണ്ടുകൾ ഇല്ലേ?
ഓ ഉണ്ട് 10 റുപ്യ ഉള്ളൂ.
ഗുണ്ടെന്താ വില? 10 റുപ്യ. വലുതിനോ?
വലുതിന് 20 റുപ്യ.
ഇതോ ഈ ഐറ്റംസ്?
വാണത്തിനൊക്കെ 15 20 അത്രേ ഉള്ളൂ.
കമ്പിത്തിരി
കമ്പത്തിരി 10 റുപ്യ, 15 റുപ്യ, 30 റുപ്യ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്. അതുപോലെ തന്നെ ഈ റൂമിന്റെ ഇത് അങ്ങോട്ട് ഗോഡൗൺ കേട്ടോ. ഈ സാധനം കണ്ട് ആരും ഞെട്ടണ്ട, അതിൻ്റെ ഉള്ളിലേക്ക് വിശാലമായ ഗോഡൗൺ ഉള്ളത്. അവിടേക്ക് ഇപ്പൊ നമുക്ക് പോകാൻ പറ്റൂല. അവിടെ പടക്കങ്ങൾ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് റെജിയേട്ടൻ. ഇതൊക്കെ കമ്പിത്തിരിന്റെ സെക്ഷന്.
ആ അതെ, ആ പടക്കാണ്.
ഇത് മറ്റേ
INസിൻ്റെ പടക്കങ്ങളുണ്ട്, സാധാ പടക്കങ്ങളുണ്ട്.
ആ ബ്രാൻഡ് INസില്ലേ?
INS ആണ്.
ഇതാ കണ്ടില്ലേ, എല്ലാം INസിന്റെ പടക്കങ്ങളാണ്. ഇതെന്താ ഹെലികോപ്റ്റർ
അത് ഹെലികോപ്റ്റർ കഴിഞ്ഞ വർഷം അത് അങ്ങനെ കറങ്ങി കറങ്ങി മുകളിലേക്ക് പോകും,
കറങ്ങി കറങ്ങി മേലേക്ക് പോയിട്ട് പൊട്ടും.
മേലേക്ക് പോകും, അവിടെ പൊട്ടും.
ആ കൊള്ളാലോ. ഇതെങ്ങനെ റേറ്റ് വരുന്നേ?
അതിനാകെ 20 റുപ്യ ഉള്ളൂ.
20 റുപ്യ ഈ ഒരു ബോക്സിനോ? അതോ സിംഗിൾ?
അത് 5 ഉണ്ടാവും.
ആ ഒരു ബോക്സ് 5 എണ്ണം 100 റുപ്യ.
5 എണ്ണത്തിന് 100 റുപ്യ.
അങ്ങനെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കാണാത്ത മോഡലാണല്ലോ,
അത് നമ്മൾ മേശപ്പ് കൊത്തുന്നവരിങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കണം.
പൊട്ടി പൊട്ടി തീർക്കണേ.
റജേട്ടൻ എന്താ പീക്കോക്കോ?
അത് മയിലിനെ പോലെ ഇങ്ങനെ വർണ്ണത്തിൽ കത്തുന്ന നല്ല ഭംഗി.
ആ, ഇവിടെ കത്തിച്ചാൽ നാല് സൈഡും ഒരുമിച്ച് കത്തും.
ഒരു തിരി നാല് സൈഡിൽ ഒരുമിച്ച് കത്തും.
ഇതാണ് പീക്കോക്ക്.
ഇതാ വേറൊന്ന്, ഇതൊരു വലിയ പൂത്തിരി കേട്ടോ, വലിയ കമ്പിത്തിരി.
വലിയ കമ്പിത്തിരിയാ, നോക്കട്ടെ.
അത് സാധാരണ രീതിയിൽ ചെറുതേ ഉണ്ടാവുള്ളൂ എല്ലായിടത്തും.
അതെ,
ഇതെന്ന് വെച്ചാൽ ഉണ്ടോ, ഇത് വലിയ പോയി.
ആ മോനെ എത്ര ഉണ്ടല്ലേ.
ആ പിന്നെ എന്തിനാലും അതൊക്കെ ടോപ്പാണ്, അടിപൊളി.
ഇത് കത്തിച്ചാ കത്തും. ടെസ്റ്റ് ചെയ്ത് നോക്കണോ? അടിപൊളിയാണല്ലേ.
ആ
ഇത്ര വലിയ കമ്പിത്തിരി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ.
വില കുറവാട്ടോ
ഇവിടെയൊക്കെ നമുക്ക് എത്ര റുപ്യക്ക് വില കുറച്ച് കൊടുക്കാൻ കഴിയും? ഇവിടെ ഇപ്പൊ ഞാൻ പറയാം, സാധാരണക്കാരെ നോക്കണെന്താ, എവിടെയാണ് വില കുറഞ്ഞ സാധനം കിട്ടുക എന്നാണ്.
നമുക്ക് ഇപ്പൊ. ആ അതെ
അപ്പൊ നിലമ്പൂരിൽ ഏറ്റവും വില കുറച്ച് റെജിയേട്ടനാണ് പടക്കങ്ങളും പൂത്തിരിയൊക്കെ കൊടുക്കണത്.
അതെ.
എത്ര റുപ്യക്കൊക്കെ കൊടുക്കാൻ കഴിയും നിങ്ങൾക്ക് ഇവിടെ?
അവർ പൊതുവെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആളുകളുടെ ഒരു 100 രൂപയ്ക്ക് വാങ്ങിക്കാണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഒരു 70 രൂപയ്ക്ക് കിട്ടും.
30 റുപ്യക്ക് വില കുറഞ്ഞ് കൊടുക്കും.
ഓ പൊതുവെ പുറത്തുള്ള വില ഞാൻ പറഞ്ഞത്.
ആ
ശിവകാശിയിൽ നമുക്കൊരു 50 റുപ്യക്ക് കിട്ടുകയാണെന്ന് വെച്ചാൽ നമ്മളൊരു 10-20% മാത്രമേ ലാഭം എടുക്കാറുള്ളൂ.
അതെ, അധികം മാർജിൻ ഒന്നും എടുക്കണില്ല.
മദ്യം മാർജിൻ എടുക്കില്ല.
കൊള്ള ലാഭം നമുക്ക് വേണ്ട. അതാണ് നമ്മളെ റെജിയേട്ടൻ്റെ തിയേറ്റർ.
അതിന് കൊള്ള ലാഭം എന്നല്ല പറയണേ, നമ്മളതിനൊരു സാധാരണ മീഡിയം ലാഭം എടുത്ത് കൊടുക്കുക.
അതെ അതെ അതെ. മേശപ്പൂവിൻ്റെ ബോക്സുകളായിരിക്കും അല്ലേ ഇതൊക്കെ?
മേശപ്പൂവിൻ്റെ ബോക്സുകളാണ്
കമ്പിത്തിരി ഐറ്റംസ്.
ഇതൊക്കെ. മേശപ്പൂവിൻ്റെ ബോക്സ് കമ്പിത്തിരിയൊക്കെ ഈ ഭാഗത്താണ്.
ഈ ഭാഗത്ത് കമ്പിത്തിരികൾ.
അത് മുകളിൽ പോയി പൊട്ടുന്ന വർണ്ണങ്ങളായിട്ട് പൊട്ടുന്നത്.
ഇത്
16 ഷോട്ട്, 30 ഷോട്ട്, 50 ഷോട്ട്
ഇതാണ് കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ചോദിച്ചു തരുന്നത്.
ഇപ്പോൾ ചോദിച്ചായിരുന്നു.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
12 ഷോട്ടിന് ആകെ നമ്മളടുത്ത് 180 രൂപയുള്ളൂ.
12 ഷോട്ട് പൊട്ടുന്നതിന് ഒരു ബോക്സിന് 150 രൂപ. ആ, കളറായി പൊട്ടുന്നത്.
180 കളറായി പൊട്ടുന്നത്.
ബാക്കി
30 ഷോട്ടിന് നമുക്ക് 240,
30 ഷോട്ട് പൊട്ടണ 240.
240.
പിന്നെ ഏറ്റവും കൂടുതൽ എത്ര?
പിന്നെ 120 ഷോട്ടുണ്ട്,
30-ന് 120 ഷോട്ട്, 120 ഷോട്ടിന് പൊട്ടുന്നതിന് എത്ര?
അതിന് 1800.
1800. നല്ല വില കുറവുണ്ടോ? കോഴിക്കോട് മാർക്കറ്റിനെക്കാട്ടും വില കുറവുണ്ടോ റിജേട്ടങ്ങൾ കൊടുക്കണത്?
ആ ഏകദേശം നമുക്ക് കോഴിക്കോട് മാർക്കറ്റ് തന്നെയാണ്.
ആണല്ലേ? ആ കോഴിക്കോട് മാർക്കറ്റ് തറ റേറ്റ് തന്നെ കേട്ടോ നമ്മളെ റിജേട്ടോടെ സാധനങ്ങൾ കൊടുക്കണേ.